ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ ശക്തി ചോർത്തി നിതീഷ് കുമാർ ബി ജെ പിയുമായി കൈകോർത്തു കഴിഞ്ഞു. സഖ്യത്തിലെ കല്ലുകടി പരസ്യമാക്കി മമതയും രംഗത്ത് വന്നു കഴിഞ്ഞു. അങ്ങനെ ആകെ കൂടി ഇന്ത്യ മുന്നണി ശിഥിലമായെന്ന് ബി ജെ പി കണക്ക് കൂട്ടിയെടുത്തു നിന്നും ശക്തമായി തന്നെ തിരിച്ചു വരികയാണ് പ്രതിപക്ഷം. സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവിൻ്റെതായി പുറത്തു വന്നൊരു പ്രസ്താവനയിൽ വിരൽ ചൂണ്ടുന്നത് മുന്നണിക്കുള്ളിലെ ഐക്യത്തെക്കുറിച്ചാണ്. പല വഴിക്ക് പാർട്ടികൾ പിരിഞ്ഞാൽ അത് ബി ജെ പിക്ക് ഗുണകരമാവും എന്നതാണ് വാസ്തവം. ഇത് തിരിച്ചറിഞ്ഞ പ്രതിപക്ഷ പാർട്ടികൾ പല സംസ്ഥാനത്തും സമവായത്തിലെത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ബി ജെ പിയുടെ കണ്ണുകൾ വെട്ടിച്ച് നടത്തിയ ചർച്ചകളിൽ ഗുണമുണ്ടായി എന്നതാണ് അഖിലേഷ് യാദവ് പറയുന്നത്. ബി ജെ പി നിലംതൊടിക്കാതിരിക്കാൻ ഏത് രീതിയിലുള്ള വിട്ടുവീഴ്ചകളും തയ്യാറാണെന്ന രീതിയിലാണ് അഖിലേഷ് സംസാരിച്ചത്. ആദ്യഘട്ടത്തിൽ ഇടം തിരിഞ്ഞ അഖിലേഷിനെ മെരുക്കുവാൻ കോൺഗ്രസിന്റെ ദേശീയ നേതാക്കൾ ഒറ്റക്കെട്ടായി ഇറങ്ങിയതിന്റെ ഗുണം കിട്ടിയെന്ന് വേണം കരുതാൻ. മറ്റൊരിടത്ത് ഐക്യമുണ്ടാക്കിയെങ്കിലും യു പിയിൽ ഒറ്റക്കെട്ടായി തന്നെ പോകണമെന്ന് പ്രതിപക്ഷ പാർട്ടികൾക്ക് നല്ല ബോധ്യമുണ്ട്. യു പിയിലെ കൂടുതൽ സീറ്റുകൾ പിടിക്കുന്ന പാർട്ടിയോ മുന്നണിയോ ഇന്ത്യ ഭരിച്ച ചരിത്രമാണുള്ളത്. അതുകൊണ്ടാണ് യു പിയിലെ സീറ്റ് വിഭജനത്തിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചകൾക്ക് കോൺഗ്രസും മറ്റു പാർട്ടികളും തയ്യാറായിരിക്കുന്നത്. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് ഉറപ്പിക്കാം. കൃത്യമായി പറഞ്ഞാൽ വെറും രണ്ടു മാസം മാത്രമാണ് പൂർണ്ണമായും രാഷ്ട്രീയ പാർട്ടികളുടെ മുന്നിലുള്ളത്. കഷ്ടിച്ച് നൂറ് ദിവസം മാത്രമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ളത് എന്നും പറയാം. ഈ ഘട്ടത്തിൽ ചില സംസ്ഥാനങ്ങളിൽ സമവായം കണ്ടെത്താൻ സാധിച്ചത് ഇന്ത്യ മുന്നണിക്ക് ഗുണകരമാകുമെന്നതാണ് കരുതുന്നത്. എത്രയും വേഗത്തിൽ സീറ്റ് വിഭജനത്തിൽ തീരുമാനത്തിലെത്തിയാൽ മാത്രമേ സ്ഥാനാർത്ഥി നിർണയമടക്കമുള്ള കാര്യങ്ങളിലേക്ക് പാർട്ടികൾക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. സീറ്റ് വിഭജന ചർച്ചകൾ എത്രയും വേഗം പൂർത്തിയാക്കണമെന്ന് സമീപകാലത്ത് നടന്ന ഇന്ത്യ ബ്ലോക്കിന്റെ യോഗത്തിൽ തീരുമാനിച്ചിരുന്നു. സീറ്റ് വിഭജനത്തിൽ സമവായത്തിൽ എത്തുന്നതിനാണ് പ്രധാന ശ്രദ്ധ എന്നതാണ് ഡൽഹിയിൽ നടന്ന യോഗത്തിന്റെ തീരുമാനം വന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ടി എം സി ബംഗാളിൽ സംസ്ഥാനത്ത് ഒറ്റക്ക് മത്സരിക്കുമെന്നും ദേശീയതലത്തിൽ ഇന്ത്യ ബ്ലോക്കിന് പിന്തുണ നൽകുമെന്നുള്ള നിലപാടാണ് മമതാ ബാനർജി പ്രഖ്യാപിച്ചിരുന്നത്. സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കമിട്ടുകൊണ്ടായിരുന്നു മമതയുടെ പ്രതികരണം വന്നത്. ഇന്ത്യ ബ്ലോക്ക് രാജ്യത്തുടനീളം ഉണ്ടാകും, ബംഗാളിൽ T M C B J പിയെ പരാജയപ്പെടുത്തുമെന്നും ബംഗാളിൽ ടി എം സിക്ക് മാത്രമേ ബി ജെ പിയെ ഒരു പാഠം പഠിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ എന്നും മറ്റു പാർട്ടികൾ തിരിച്ചറിയണമെന്നതാണ് മമത പറഞ്ഞത്. ഇത് കോൺഗ്രസ് ദേശീയ നേതൃത്വം ഉൾക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ബംഗാൾ കോൺഗ്രസ് അല്പം ഉടക്കി നിൽക്കുന്നു എന്നത് ചർച്ചകൾ വൈകിപ്പിക്കുകയാണ്. എന്നാൽ ഇത് ദിവസങ്ങൾക്കുള്ളിൽ മറികടക്കുമെന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. മഹാരാഷ്ട്രയിലേക്ക് വന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും എൻ സി പിയും ഒരുമിച്ചാണ് മത്സരിച്ചത്. നാൽപ്പത്തിയെട്ട് സീറ്റുകളിൽ മത്സരിച്ചെങ്കിലും കോൺഗ്രസിന് ഒരു സീറ്റ് മാത്രമാണ് അവിടെ ലഭിച്ചത്. എൻ സി പിക്ക് നാല് സീറ്റും ലഭിച്ചു.
ബി ജെ പിയും ശിവസേനയും ഒരുമിച്ച് മത്സരിക്കുകയും നാൽപ്പത്തിയൊന്ന് സീറ്റിൽ വിജയിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ശിവസേന ഉദ്ധവ് വിഭാഗം ഇരുപത്തിമൂന്ന് ലോക്സഭാ സീറ്റുകളാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ ആവശ്യം പതിനാറിലേക്ക് എത്തിക്കാൻ കോൺഗ്രസിന് സാധിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പഞ്ചാബിൽ പതിമൂന്ന് സീറ്റുകളിൽ എട്ടെണ്ണം കോൺഗ്രസ് നേടിയപ്പോൾ ആം ആദ്മിക്ക് ഒരു സീറ്റ് മാത്രമാണ് നേടാനായത്. പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ബി ജെ പി കോൺഗ്രസ് പാർട്ടികളെ ഞെട്ടിപ്പിച്ച് ആം ആദ്മി പഞ്ചാബ് പിടിച്ചെടുത്തത്. എന്തായാലും ഇ ഡി കെജ്രിവാളിനെ അകത്താക്കുമെന്ന് ഉറപ്പിച്ച സാഹചര്യത്തിലാണ് കോൺഗ്രസുമായി പഞ്ചാബിൽ ധാരണയിലെത്താൻ പാർട്ടി തീരുമാനിച്ചിരിക്കുന്നതെന്നും ഈ അവസരത്തിൽ നമുക്ക് പറയാൻ സാധിക്കും.